Hello bro.
Yes bro, yes. എന്താണ് ബ്രോ?
ഹലോ ബ്രോ, എന്താ പിറ്റ് ചെയ്യുന്നുണ്ടോ?
ബ്രോ റോങ് സൈഡ് അല്ലേ ബ്രോ വന്നത്?
കത്തുന്നല്ലോ ഇത്.
ബ്രോ ഞാൻ റോങ് സൈഡ് അല്ലേ ബ്രോ വന്നത്?
എന്താ ബ്രോ?
ബ്രോ ഒരു പ്രാവശ്യം പിറ്റ് ചെയ്താ കുഴപ്പമില്ല ബ്രോ, എന്തിനാ ബ്രോ ഈ പിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
ബ്രോ പിച്ച് ചെയ്തല്ല ബ്രോ.
പിന്നെയും പിന്നെയും പിറ്റ് ചെയ്യുന്നു.
ബ്രോ ഞാൻ എന്റെ സൈഡിൽ കൂടെ പോയി. എന്റെ സൈഡിൽ എന്ത് എന്ത് എന്റെ ഫ്രണ്ടിൽ ഒരു തീട്ട നിന്നാലും ഞാൻ
എടാ ഒന്ന്
എന്താ
ഇടിച്ചിടും.
വെട്ടിക്കോ.
ഒരു തീട്ട കണ്ടി കണ്ടു ഞാൻ ഇടിച്ചിട്ടു, അത്രേ ഉള്ളൂ ബ്രോ.
എന്താ വിൽക്കുന്നോ?
ശരി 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 ബ്രോ, പോട്ടെ.
എന്താ ബ്രോ? എന്താ ബ്രോ? ബ്രോ വിൽക്കുണ്ടോ? വിൽക്കുണ്ടോ? ക്ലിയർ അല്ല.
ബ്രോ എന്റെ ഫ്രണ്ടിനെ വിൽക്കുന്നില്ല ബ്രോ, ഞാൻ അന്തസ്സായിട്ട് പറയാം. എന്റെ ഫ്രണ്ടിൽ ഒരു തീട്ട കണ്ടി കണ്ട് ഞാൻ അതിനെ ഇടിച്ചു.
എന്താ ബ്രോ, വിക്കാണോ? വിക്കാണോ ബ്രോ?
എന്റെ സൈഡിൽ കൂടാണ് ഞാൻ വന്നത് ബ്രോ.
വിക്കാണോ?
എന്താണ് ബ്രോ?
വിക്കാണോ ബ്രോ? വിക്കാണോ
എന്താണ് ബ്രോ?
ബ്രോ? ശരി കേട്ടോ.
എന്താണ് ബ്രോ ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആവില്ലേ ബ്രോ? എന്താണ് ബ്രോ ജീവിതം ഇങ്ങനെ ആക്കിയോ? ജീവിതം ഒരു ഫ്രസ്ട്രേറ്റഡ് ലൈഫ് ആണല്ലോ ബ്രോടെ.
അയ്യേ, ഈ കണ്ണി കണ്ട പട്ടികളെ അടിക്കാൻ എന്തിനാ ഫ്രസ്ട്രേഷൻ?
ഏടാ ബ്രോ, ഏടാ ബ്രോ, ആ ആ എടേ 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 എടേ, ഇപ്പഴും 5 ഇൻവെന്ററി റീസ്പോൺ അല്ലേ നിങ്ങടെ?
അയ്യേ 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 അയ്യേ.
തോക്കല്ലേ വേണോ? തോക്കല്ലേ വേണോ? മിസ്റ്റർ എക്സിനെ വിളി, പോയി മിസ്റ്റർ എക്സിനെ. നീ എന്നോട് സംസാരിക്കുന്ന സമയം കൊണ്ട് പോയി മിസ്റ്റർ എക്സിനെ വിളിച്ച് 5 തോക്കൊപ്പിക്കുക അടുത്ത വാറിനായിട്ടുള്ള കേട്ടാ.
എടാ എടാ എടാ, പട്ടികള് വരയ്ക്കാൻ മൈൻഡ് ചെയ്യണ്ട.
5 ഇൻവെന്ററി ക്ലിയർ ആയി എടാ 5 ഇൻവെന്ററി മറ്റേ ഊഞ്ചിയല്ലേ?
മൈൻഡ് ചെയ്യണ്ട, പട്ടികള് വരയ്ക്കാൻ മൈൻഡ് ചെയ്യണ്ട.
പോ പോ പോ, പോടാ പോടാ, പോയിട്ട് പോയിട്ട് പോയിട്ടാ, പോയിട്ട്
കരയില്ല
എടാ വണ്ടി നീക്കിയെടുക്കടാ, വണ്ടി എടുക്കടാ, പട്ടികളെ പട്ടികളെ.
പോയിട്ട് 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 പോട്ടാ. ശരി ശരി, പോയിട്ടാടാ പോയിട്ടാടാ കുട്ടാ, പോയിട്ട് പോയിട്ട്.
കണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി. കണ്ടി
കണ്ടിയാ?
ടിവിയുടെ കണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങി. ടിവിയുടെ കണ്ടി ഒന്ന്.
എന്താണ് ബ്രോ ടിവിയുടെ കണ്ടി വായി വെക്കാൻ വേണം ബ്രോയ്ക്ക്?
എന്തിന്റെ കണ്ടി?
എടാ എടാ തൂറിയിട്ടടാ തൂറിയിട്ടടാ, ത്രിപിൾ എക്സ് ഒന്ന് വായി വെക്കാം
അയ്യോ അത്
ടിവിക്ക് കണ്ടിയുണ്ടോ?
കേട്ടാ. ടിവിയുടെ കണ്ടി, ടിവിയുടെ കണ്ടി വേണോ കേട്ടാ?
എടേ, ടിവിക്ക് കണ്ടിയുണ്ടോ?
അണ്ണാ
കണ്ടിയുണ്ടോ?
എടാ എടാ എന്നാ
അണ്ണാ
കണ്ടിയുള്ളവരൊക്കെ ഉണ്ടല്ലേ?
എന്നാ എന്നാ ഗ്യാങ് ഹൗസിലെ സെപ്റ്റി ടാങ്കിലോട്ടില്ലേ
കൊള്ളാം കൊള്ളാം.
അണ്ണാ കരയില്ല
നീയൊക്കെ വാരി തിന്നു എന്താ വെച്ചാ ചെയ്യടാ.
പറഞ്ഞ നന്നായി, പറഞ്ഞ നന്നായി. കണ്ടിയുള്ളവരോടൊന്ന് പറഞ്ഞ നന്നായി.
എടാ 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 വൈബേ, നിനക്ക് തോക്ക് തരട്ടെ?
കണ്ടിയുള്ളതെന്ന് പറഞ്ഞ വെപ്പാണോ ബ്രോ?
നിന്റെ ഇൻവെന്ററി ക്ലിയർ അല്ലായിരുന്നാ?
കണ്ടി വെപ്പാണോ? വെപ്പ് കണ്ടിയാണോ ബ്രോ?
മിനിഞ്ഞാന്ന്
kannapi നീ അങ്ങനെ
ബ്രോ വെപ്പ് കണ്ടിയാണോ?
എടാ മിനിഞ്ഞാന്ന് റീസ്പോൺ ആയതാണാ.
വെപ്പല്ലേ?
അവനെ
എടാ സ്നൈപ്പേ, മിനിഞ്ഞാന്ന് റീസ്പോൺ ആയ തീട്ടങ്ങളല്ലേ
വെപ്പ് വണ്ടിയാണോ ബ്രോ? വെപ്പ്
എടാ, അവന്
മാരെ?
വണ്ടിയാണോ? വെപ്പ് വണ്ടിയാണോ?
എടാ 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 തോക്കേറെ തോക്കേറെ
തോക്കുന്ന നീ തറക്കട.
വായിലിരിക്കുന്നല്ലോ,
മിസ്റ്റർ എക്സിനെ കൊണ്ടാക്കിയാ.
അവന് തോക്കുന്ന
വായിലിരിക്കുന്നല്ലോ,
എടാ
നീ തറക്കട.
വായിലിരിക്കുന്നല്ലോ, വായിലിരിക്കുന്നല്ലോ.
പിന്നെ ത്രിപിൾ എക്സിനെ കണ്ടി വേണമെന്ന് പറഞ്ഞില്ലേ? നേരെ ഗ്യാങ് ഹൗസിൽ ചെന്നോ, ഇഷ്ടം പോലെ
എടാ വായന എടുത്തു
അയ്യോ
ഇഷ്ടം പോലെ
കള, വായന എടുത്തു കളഞ്ഞിട്ട്
ചന്ദ്രൻ നീ
ഇഷ്ടം പോലെ
പറ ഇഷ്ടം ഇരിക്കുന്നു.
കൊണ്ടുപോയല്ലേ?
വായി വെക്കോ.
ചന്ദ്രൻ നീ
നീ എന്താ
വായന എടുത്തു കളഞ്ഞിട്ട്,
കൊണ്ടുപോയല്ലേ?
തിന്നുവെന്ന് വെച്ചാ എന്താ ചെയ്യാം
വായന എടുത്തു കളഞ്ഞിട്ട് പറ.
എടാ എടാ.
എടാ എടാ, തുടക്കൊരു നുള്ളു വന്നോണ്ടല്ലോ കൊച്ചുകള്ള.
കേട്ടോടാ വൈബേ.
എന്തൊക്കെയാ പറയുന്നേ?
kannapi മോനെ ചന്ദ്രൻ നീ
ദിവസം വന്ന് TDM അടികൊള്ളുന്ന തീട്ടങ്ങളാണ് ത്രിപിൾ എക്സ്.
എന്തൊക്കെയാ പറയുന്നേ? എടാ എടാ എടാ, ചന്തിക്കടിക്കും കേട്ടോ നീ.
എന്നിട്ടാണ് വരുന്നത്.
എടാ എടാ, കൊണടിക്കല്ലേ, ചന്തിക്കടി കിട്ടും.
പോടാ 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 തീട്ടങ്ങളെ, പോടാ തീട്ടങ്ങളെ, പോവോ.
ഒരു നുള്ളു തരട്ടെ.
ഇപ്പൊ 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 വന്ന് ടിവിയുടെ കണ്ടി ഉണ്ടോ ചോദിച്ചേ.
ആ വായന സാധനം മാറ്റിയിട്ട് സംസാരിക്കും.
എടാ സെപ്റ്റി ടാങ്ക് ഉണ്ടോ? സെപ്റ്റി ടാങ്ക് ഉണ്ട്, ചെല്ലി ചെല്ലി ഇല്ല, സെപ്റ്റി ടാങ്ക് ഉണ്ട്, ചെല്ലി ഇല്ല.
വായന സാധനം മാറ്റിയിട്ട് സംസാരിക്കേട്ടാ.
എടാ നീയല്ലടാ, നീ എടാ നിന്നെയല്ലേ മിനിയാന്ന് മറ്റേ പട്ടിയുടെ കൊട്ടവായിട്ടെന്ന് പറഞ്ഞ നിന്നെ
വായനേ സാധനം മാറ്റി വെച്ചിട്ട് സംസാരിക്കും. പട്ടിയുടെ സാധനം വെച്ചേക്കുന്നത് പട്ടിയുടെ അല്ല,
kannapi
പിടിച്ചോണ്ട് പോയത്.
ഒട്ടകത്തിന്റെ
എടാ
മോനെ കരയില്ല
കൊട്ട, ഒട്ടകത്തിന്റെ കൊട്ട.
നിന്നല്ലേ ഒട്ടകത്തിന്റെ കൊട്ടവായിട്ടാ.
എടാ കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓ sorry sorry bro, sorry bro, പട്ടിയല്ല ഒട്ടകമായിരുന്നു കേട്ടാ.
എടാ എടാ,
കരയില്ല
റിവീൽ ചെയ്യലോ.
അത്രയും
ആ
കരയില്ല kannapi
വലിയ അണ്ടകടാവുന്നതിന്റെ.
അപ്പൊ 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 അറബിയുടെ കാലിന്റെ ഇടയിലായിരിക്കില്ല ബ്രോയ്ക്ക് ജോലി.
കൊള്ളാം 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 കൊള്ളാം.
ബ്രോ ബ്രോ അല്ലേ പറഞ്ഞ മിനിയാന്ന് ദുബായിലെ വർക്കെന്ന്?
മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അറബിയുടെ കാലിന്റെ ഇടയിലോ അല്ലെ അറബിയുടെ ഒട്ടകമായിട്ടല്ലാണല്ലോ പരിപാടി.
ആണല്ല, ഞാൻ പറയാം, ഞാനല്ല, ഞാനല്ല ബ്രോ, ഞാനല്ല ബ്രോ, ഞാനല്ല bro, ഞാനല്ല.
Okay bro, okay okay, carry on bro, carry on carry on carry on bro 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 carry on carry on bro, carry on carry on bro, carry on.
ആ ബ്രോ, ബ്രോക്ക് കണ്ണ് കാണാത്തിന്റെ, ബ്രോക്ക് കണ്ണ് കാണാത്തോണ്ടാ. Bro പട്ടിയുടെ സാധനം വായിലിട്ട് ഇപ്പൊ ഇങ്ങനെ തോന്നും, മനസ്സിലായോ?
Okay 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 okay, carry on. ഒട്ടകത്തിന്റെ കൊട്ടയോ എന്ത് വെച്ചാ ആയിട്ടോ bro.
അതെ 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 അതെ, പട്ടിയുടെ കൊട്ട വായിലിട്ട് മീനെ തോന്നും.
Okay okay, carry on carry on bro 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 bro, inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ bro, inventory വൈപ്പായ പയ്യനൊന്ന് മാറിക്കണേ.
Carry on, carry on, carry on, carry on bro. Bro continue, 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 continue,
ബാക്കിയുള്ളവർ സംസാരിക്കണേ.
റീസ്പോൺ ആയ മാറിക്കണേ.
കണ്ടിനെ കണ്ടിനെ.
Okay bro, okay bro, okay bro.
മിണ്ടല്ലേ മിണ്ടല്ലേ.
എന്താ ബ്രോ, എന്ത് പറ്റി, എന്ത് പറ്റി? ഒട്ടത്തിന്റെ കൊട്ട വായിരുന്നിട്ട് ബ്രോ പറയുന്നത് കേൾക്കുന്നില്ല ബ്രോ. ഒട്ടത്തിന്റെ കൊട്ട എന്ന് വായി ഊരി വെക്ക് bro. Bro, what bro, why bro, bro, why you get busted bro? Bro, inventory wipe ആയി വായിരുന്ന് മാറിക്കണേ. കണ്ടിയുടെ മണം വരുന്നത്. പിന്നെ ബ്രോ, കണ്ടി ബ്രോ, ബ്രോ, ടിവിയുടെ പട്ടി ഒരു കണ്ടി ഇട്ട് ബ്രോ. ബ്രോക്ക് കണ്ടി വേണമെന്ന് പറഞ്ഞില്ല? ടിവിയിലൊരു പട്ടി ഉണ്ടായിരുന്നു, കണ്ടി ഇട്ടായിരുന്നു. ഗ്യാങ്സിന്റെ പട്ടി ഉണ്ടായിരുന്നു. പോയിട്ട് പോയിട്ട് തിന്നു ബ്രോ, തിന്നു ബ്രോ. എന്താ വെച്ചാ തിന്നു ബ്രോ. ബ്രോ, ബ്രോ, what എന്താ വെച്ചാ തിന്നു bro. Bro, carry on, carry on bro, carry on, carry on, carry on bro, carry on bro. Inventory wipe ആയ പയ്യന് മാറിക്കണം. ബാക്കിയുള്ളവർ സംസാരിക്കാം. ബാക്കിയുള്ളവർ സംസാരിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ബാക്കിയുള്ളവർ സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിക്കാം. ഈ ഇൻവെന്ററി വൈപ്പായെന്ന് മാറിക്കണേ. Okay bro, okay bro, carry on, carry on, carry on. Oh,
അണ്ണന്റെ പട്ടി
degree പാസ്സാത്തന്നെ പെഡിഗ്രി എന്ന് പറഞ്ഞ നടക്കുന്നത്. പോടാ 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 പോടാ.
വാസുവിന്റെ
അല്ല, മാഡീന്റെ പട്ടികളാണ് ഇരുന്ന് വരക്കണത്.
എടാ, വായടച്ചില്ലോടാ.
കുറച്ചു പേരുടെ ലിവർ വരുന്നുണ്ട്, കുറച്ചു പേരുടെ വരുന്നില്ല.
അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ ചാൻസ് ഇല്ലടാ. ഓക്കെ, TV എല്ലാരും മണ്ടയ്ക്ക് നിന്ന് ഇറങ്ങുന്നുണ്ട്. ട്രിപ്പിൾ എക്സ് എല്ലാവരും ഈ ഒരു ലൊക്കേഷനിലാണ്.
നാല് വണ്ടി എന്റെ ഈ
ഞാൻ ഈ ക്ലോസർ വാച്ച് ചെയ്യാത്തത് ഫീൽഡോ? ആ, ഓക്കെ, TV ഇവിടുന്ന് വണ്ടി എടുത്ത് മാറാൻ മൂവ് ചെയ്യുകയാണ്. ഓക്കെ, G13 gang സൈഡിലോട്ട് പോകുന്നുണ്ട്. അങ്ങോട്ട് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ വണ്ടി ഇവിടെ ഇറങ്ങും. ഇല്ല.
അത് റിപ്പയർ ചെയ്തരം ലിവറി വന്നു.
ഓ,
നല്ല അടി കിട്ടിയിട്ടുണ്ട്.
നല്ല അടി.
ഇവിടെ ഒറ്റൊരു വണ്ടിയായിട്ട് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ വന്നു.
എന്റെ മാർക്കില് ഒറ്റൊരു വണ്ടിയായിട്ട് ആ വണ്ടിയുടെ ടയറൊക്കെ പോയതാ.
ആ, ഇവിടെ ഒരു ഫിറ്റിംഗ് ഇതാണ്ട് ഇവിടെ.
അതാ ഞാട്ടെ. ഇറങ്ങി അടിച്ചു. പാപ്പ വില്ല് വീണു.
ഓക്കെ, റിക്കി വീണു, ബ്ലാക്ക് വീണു, ഡാർക്കോ വീണു.
ഡാർക്കോ വീണു.
എടാ, അവനെ ഞാൻ കിക്ക് ചെയ്യേണ്ടി വരുമല്ലോ. അവൻ ആ മനപ്പുറം കൊണ്ട് ഇടിച്ചേറ്റിയാണല്ലോ.
കിണ്ടിനല്ലേ?
ആ, കിണ്ടിനെ ഞാൻ കിക്ക് ചെയ്തേ. അത് ആ മനപ്പുറം കൊണ്ട് ഇടിച്ച് അവനെ കിക്ക് ചെയ്തേ കിണ്ടിനെ.
കിണ്ടീനാണോ കിക്ക് ചെയ്യണ്ടേ?
ആ, കിണ്ടിനെ കിണ്ടിനെ. പക്ഷെ ഇത് വാറി കിക്ക് ചെയ്യരുതേ, ഇതിലേ കിക്ക് ചെയ്യാവുള്ളൂ കേട്ടോ.
ഇല്ല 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 ഇല്ല.
ഈ വാറി കിക്ക് ചെയ്തോ.
ഇറങ്ങി കിക്ക് ചെയ്താ.
ഓക്കെ, ഫ്ലഫി വീണു, ആ, ചന്ദ്രൻ വീണു.
Okay, Qatar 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 1 HP അല്ല, 20% ഉണ്ട്. ആ do not hold എന്ന് പറഞ്ഞതൊന്നും ഇട്ടേരെ.
കിണ്ടിനെ കിക്ക് ചെയ്തിട്ടില്ലല്ലോ.
കിണ്ടിനെ കിക്ക് ചെയ്തില്ലേ? കിക്ക് ചെയ്യണം, അല്ലാതെ ഈ പ്രാവശ്യത്തേക്ക് വിട്ടേരെ.
അല്ല, കിണ്ടി അല്ലല്ലോ വീഡിയോ ചെയ്തത്, അല്ല മറ്റേ ഇത് ഇടിച്ചിട്ടത്.
അതാരായിരുന്നു ആ ട്രിപ്പിൾ എക്സിന്റെ വണ്ടി ഓടിച്ചാരാ?
ആ ത്രിപ്ലക്സിന്റെ വണ്ടിയാ, കിണ്ടി അല്ല.
ആ ട്രിപ്പിൾ എക്സിന്റെ ആരാ പറഞ്ഞേ? ഞാൻ ട്രിപ്പിൾ എക്സിന്റെ ആരാ പറഞ്ഞേ? ഇല്ലയോ? അത്
ഇടിച്ചിട്ട ആളാണ് കിണ്ടി.
ആണോ?
കൊണ്ട ആളാണ്, വീണ ആളാണ്.
ഞാൻ വിചാരിച്ചു അപ്പം പേര് കിണ്ടിന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എന്നാ കിണ്ടിയെ കിക്ക് ചെയ്യാൻ. എനിക്ക് പേര് അറിയത്തില്ലായിരുന്നു.
കിണ്ടി ഇടിച്ചെന്ന്, കിണ്ടിയായിരുന്നു ഇടിച്ചത്. കിണ്ടിയാണ്.
ഞാൻ സിറ്റുവേഷൻ കുറവാകും.
പാപ്പ എന്റെ അടുത്ത് വന്നു കഴിഞ്ഞൊരു Sunimon ഒറ്റയ്ക്ക് ഇല്ല.
ട്രിപ്പിൾ എക്സ് TV. ഓക്കെ, ഇവിടെ സ്നോവി 1v3 എടുക്കാൻ ശ്രമിക്കുന്നു. Snowy 1 HP down.
കിട്ടിയില്ല, 1v3 കിട്ടിയില്ല.
Triple X. Okay, ഇവിടെ ഇൻഫേമസ് ഉണ്ട്. ഇൻഫേമസ് ട്രിപ്പിൾ എക്സില്
ട്രിപ്പിൾ എക്സ്
മൂന്ന് നാല് പേര് ബാക്കി, 4-5 പേര് ഇവിടെ കാണുന്നുണ്ട്.
അഞ്ചു പേര് ബാക്കി.
എടാ, ഹോൾഡ് ബിൽഡിംഗ് അനൗൺസ്മെന്റ് എന്താ പോവാത്തെ? 5 മിനിറ്റ് കൂടുതൽ ഇടാൻ നിൽക്കാൻ പറ്റത്തില്ല. Okay, Infamous down. Okay, ഇനി സോറയുണ്ട്.
സോറോ ഓക്കെ.
ഒരു റയൻ ചാടി. Zorro down.
കല്ലുമാത്തൻ വണ്ടി എടുത്തോണ്ട് പോയി.
കഴിഞ്ഞോടാ കിഴപ്പ്, അവന്മാരുടെ കിഴപ്പങ്ങ് തീർന്നു. കിഴപ്പ് എല്ലായിടത്തും കത്തിക്ക്, എല്ലായിടത്തും കത്തിക്ക്, എല്ലായിടത്തും കണ്ണുപോട്ടെ, എല്ലായിടത്തും കണ്ണുപോട്ടെ. ബാല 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 കത്തിക്കടാ, ബാല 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 ഇങ്ങ് തിരിച്ചാടാ, ബാല ഇവനെ കത്തിക്കടാ, ബാല കത്തിക്കടാ, കത്തിച്ചോ? ആ കത്തിക്ക്. ആ വാ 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 വാ, ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. എടാ എടാ എല്ലായിടത്തും, എടാ എടാ ഇങ്ങോട്ട് വാടാ, എടാ ഇവിടെ ഒരു നേരെ ഡെഡ് ബോഡി കിടക്കുന്നു. ഈ മാർക്കേ മോനെ തീർന്നോടാ വൈബേ, വൈബിന്റെ കിഴപ്പങ്ങ് കഴിഞ്ഞോടാ.
നമ്മുടെ കൂടെ ഉള്ളവനുണ്ടോ? നമ്മുടെ കൂടെ ഉള്ളവൻ ഇവിടെ കിടക്കണം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
അവനെ അവനെ
ക്യാരി അടിച്ചിട്ടാ, ഇവനെ ക്യാരി അടിച്ച് എനിക്ക്
എന്താടാ നേരത്തെ
കത്തിച്ചോടാ, കത്തിച്ചോ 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 കത്തിച്ചോ, കത്തിക്ക് കത്തിക്ക് കത്തിക്ക്. ആ അടുത്തടുത്ത് അപ്പുറത്ത് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്, ബാക്കിയുണ്ട് ബാക്കിയുണ്ട്. വാ വാ, ഇവിടെ ഇവിടെ ഇവിടെ, ആ ഇവിടെ ഇവിടെ.
ഒഴിടാ, ഒഴി ഒഴി
ഒഴി ഒഴി ഒഴിയടാ മോനെ മക്കളെ. ആ ബാബാ ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്. കെവിൻ ഇങ്ങോട്ടാ.
ഓ ഓക്കെ, TV ഇവിടെ ഇറങ്ങി.
Okay, one down. Rio Lennox down.
ആ സ്നൈപ്പ് കണ്ടില്ല വണ്ടിക്കത്തിരിക്കുന്നേ. ഓ, ഇവിടെ മുടിഞ്ഞാടി.
കുറച്ച് ഹൈറ്റിൽ നിന്നു, അല്ലെങ്കിൽ അടി കിട്ടും.
ഓക്കെ, ഇവിടെ ഖത്തർ ഡൗണ് കഴിക്കാം. കല്ലുമാത്തൻ ഒരു 1v1 എടുക്കാൻ ശ്രമിക്കുന്നു. കല്ലുമാത്തൻ ഡൗണായി. കല്ലുമാത്തൻ ഡൗണ്. ഇവിടുത്തെ മൂന്നുപേര് ഡൗൺ ആണേ. ഓക്കെ, ഇവിടുന്ന് സാൻഡി അടിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഓക്കെ, ഇവിടുന്ന് അടിച്ചു കയറാൻ ശ്രമിക്കുന്നു. ഓക്കെ ഓക്കെ, ഇവിടെ അടുത്ത Sandy down.
Snowy down.
Zorro ഒരു 1v2 എടുക്കാൻ ശ്രമിക്കുന്നു. അതിന് സോറോ ഡൗണ്. സോറോയ്ക്ക് ബാക്കപ്പ് കുറച്ച് താമസിച്ചു പോയി.
Ultra 1 HP.
Okay, ഇവിടെ സരക്ക് ബാക്ക് ഇറങ്ങുന്നു. ബാക്ക് ഇറങ്ങി, സരക്ക് ബാക്ക് ഇറങ്ങി. ഓക്കെ, സരക്കിന് ബാക്കപ്പ് എത്തിയിരിക്കുന്നു. ഓക്കെ, വർക്കിച്ചൻ ഈ ഒരു സൈഡിൽ കൂടെ അടിച്ചു കയറാൻ ശ്രമിക്കുന്നു. അതിന്റെ TV speed 1 HP ആണ്. ഓക്കെ,
ഡൗൺ. ട്രിപ്പിൾ എക്സിൽ ഇവിടെ ഒരുത്തൻ ഡൗൺ ഉണ്ട്.
ഓക്കെ, റായന ഡൗൺ ആണ്, സരക്ക് ഡൗൺ ആണ്. ഇവിടെ സുനിയും റിവെഞ്ചുമായിട്ട് ഒരു 1v1 situation. Okay, revenge down.
Revenge down.
ഇവിടെ Savage vs Safar and അൾട്രോണർ Safar back ഇറങ്ങി. ഓക്കെ, ബാലൻ ബാക്കപ്പ് എത്തിയിരിക്കുന്നു. ലൂയിസ് ഒരു 1v3 അടിക്കാൻ ശ്രമിക്കുന്നു. Okay, Louis down.
Louis down. Triple X drag
Darko down.
Darko down.
Okay, last Workichan ഇവിടുന്നൊരു വർക്കിച്ചൻ ഡൗൺ. വർക്കിച്ചൻ അടിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. വർക്കിച്ചൻ ഡൗൺ.
907 നീ അടിക്കുന്നില്ലേ?
എടാ 905 അടിക്കണേ.
വർക്കിച്ചൻ വേഗം അടിക്കടാ.
905 905.
905 അല്ല, 1015.
905 കൊണ്ട് ഇവിടെ ഒരുത്തൻ.
ഓക്കെ.
അടിച്ചുവിടാ.